ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെത്തോലി കൊണ്ട് ഒരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇനി കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് വറ്റൽമുളക് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞത് അതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. ഇപ്പോൾ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്കിനി ഒരു ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഒരു സവാള കൊത്തി അരിഞ്ഞത്, ഒരു രണ്ട് പച്ചമുളക്, ഒരെണ്ണം തൊണ്ടമുളകാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വരണം. ആ സമയം കൊണ്ട് ഒരരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ തിരുമിയത് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പച്ചമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. ഇതിലേക്കിനി ചതച്ച അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അരപ്പിലൊന്ന് ആവി കയറണം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി കഴുകി ഊറ്റി വച്ചിരിക്കുന്ന നെത്തോലി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പുഴിഞ്ഞത് അതും കൂടി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞാൽ മതി, വെള്ളം കൂടിപ്പോവരുത്. നെത്തോലിക്ക് വലിയ വേവൊന്നുമില്ല, നെത്തോലി വെന്ത് ഉടഞ്ഞു പോകും. പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. നെത്തോലി ഉടയാതെ പതുക്കെ ഒന്ന് ഇളക്കി കൂട്ടി ഉപ്പും പുളിയും എല്ലാം പിടിക്കാൻ തക്കവണ്ണം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച ശേഷം അടച്ചു വെച്ചൊന്ന് വേവിക്കുക.
ഇനി അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നെത്തോലിയൊക്കെ വെള്ളമൊക്കെ ഊറി ഇറങ്ങി നല്ല തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ ഒന്ന് വിതറി കൊടുക്കാം. ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ പിരിയൻ മുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. പിരിയൻ മുളകിൻ്റെ പൊടി ഇട്ട് അപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ കുറച്ച് ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഈ നെത്തോലി ഉടഞ്ഞു പോകാതെ പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അന്നേരമാണ് അതിൻ്റെ സ്വാദ് വരുന്നത്. ഒരു ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് ഇത് ഇരിക്കുമ്പോൾ വെള്ളമെല്ലാം നന്നായിട്ട് അങ്ങ് വലിഞ്ഞു പോകും. ഇങ്ങനെ വച്ചു കൊടുത്താൽ ഈ വെള്ളമെല്ലാം വന്ന് അതങ്ങ് വറ്റിക്കോളും. കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. കുരുമുളക് പൊടിയുടെ സ്വാദൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പോഴേക്കും തോരൻ റെഡിയാവും. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. അവിടെ ഇനി തുറന്ന് വെച്ചേക്കാം. ഇപ്പോൾ ഈ വെള്ളമൊക്കെ ഒന്നുകൂടെ ഒന്ന് വറ്റി വരും. ഇപ്പോൾ തോരൻ വെള്ളമൊക്കെ വറ്റി നല്ല ഒരു പാകത്തിനായിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലി കറിവേപ്പില കൂടെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ ഇപ്പോൾ കണ്ടോ, വെള്ളമൊന്നുമില്ല, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല രീതിക്ക് വന്നിട്ടുണ്ട്. ഇതിനി തണുക്കുമ്പോൾ നല്ല തുറു തുറ ആവും. കണ്ടോ.